നോക്കമ്മേ, സമയം അഞ്ചേ മുപ്പതായി. ദീപ ഇതുവരെ എത്തിയിട്ടില്ല. അല്ലെങ്കിൽ അഞ്ചു മണിയാകുമ്പോ വീട്ടിൽ വരുന്ന പെണ്ണ ഇതുവരെ എത്തിയിട്ടില്ല. എവിടെ കറങ്ങി നടക്കുവാണോ പോലും. ഇന്നേ അവള് വരുമ്പോ എന്തായാലും അമ്മ ചോദിക്കണം, നല്ല രണ്ട് ശകാരം കൊടുക്കണം. ആഹാ, ഇതേ അമ്മേനെ പേടിയില്ലാത്തോണ്ടാ. അവക്കറിയാം അമ്മ ഒരു പാവമാന്ന്. ഇന്നേ വെറുതെ വിടരുതമ്മേ. അല്ല, എവിടെ കറങ്ങി നടക്കുവാ ഈ വൈകുന്നേരം? എടി പെങ്കൊച്ചെ, അവളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുവല്ലേ, ചിലപ്പോ ഈ കറക്റ്റ് സമയത്തൊന്നും ഇറങ്ങാൻ പറ്റിയെന്ന് വരികേല. അങ്ങനെ വല്ല വല്ല തിരക്കും കാണും, അങ്ങനെ താമസിക്കുന്നതായിരിക്കൂന്നേ. നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് കാപ്പി വെക്ക്. അതിന് ഞാൻ ചായ ആക്കി വെച്ചിട്ടുണ്ട്. അവൾ അഞ്ചു മണിയാകുമ്പോ എത്തുന്ന വിചാരിച്ചിട്ടാ ഞാൻ ചായ ആക്കി വെച്ചത്. ആ ചായ അവിടെ ഇരിക്കട്ടെ, അവളിപ്പോ മടുത്ത് ക്ഷീണം പിടിച്ചിട്ടായിരിക്കും വരുന്നത്. അവൾക്ക് കാപ്പിയല്ലേ ഇഷ്ടം, അതുകൊണ്ട് ഇച്ചിരി കാപ്പി നീ ഉണ്ടാക്കി വെക്കാം, അതിപ്പോ കാപ്പി കുടിച്ചോളും. ഓ, അവള് താമസിച്ച് വന്നാലും അമ്മയ്ക്ക് അവളോട് ഒരു ദേഷ്യവും ഇല്ല. അവൾക്ക് ഇഷ്ടപ്പെട്ട കാപ്പി ആക്കി വെക്കാൻ വേണ്ടിട്ട്. ഓ, എനിക്ക് പിന്നെ ജോലിയില്ല, കൂലിയില്ല, വരുമാനവും ഇല്ല, ഒന്നുമില്ലല്ലോ. അല്ലെങ്കിലും വരുമാനമുള്ള മരുമക്കളോട് അമ്മായിയമ്മമാർക്കൊരു സ്നേഹം കൂടുതലായിരിക്കും. എന്നോട് അമ്മയ്ക്ക് ഒരു ഇഷ്ടവും ഇല്ല. എന്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒന്നും അമ്മയ്ക്ക് അറിയുകയില്ല. ഞാനാരാ, വെറും വീട്ടിലെ പണി മാത്രം എടുക്കാൻ അറിയാവുന്ന ഒരു പൊട്ടത്തി. ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ വന്നിരുന്നു, ഞാനേ രണ്ടു പേർക്കുള്ള കാപ്പി ഉണ്ടാക്കി തരാം, പോരെ? ഞാനിട്ടോളാം കാപ്പി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിട്ടോളാം. വേണ്ട, കാപ്പി ഞാൻ ആക്കിക്കോളാം. ഇങ്ങനത്തെ ഒരു കുശുമ്പിപ്പാറു. ഇതെന്നാ ഇന്ന് ഇത്രയും താമസിച്ചു പോയത് മോളെ? ഒരു സ്റ്റാഫ് ലീവായിരുന്നമ്മ ഇന്ന്, അതുകൊണ്ടാ ഇറങ്ങാൻ വേണ്ടിട്ട് താമസിച്ചത്. കുറച്ച് പണി കൂടുതലുണ്ടായിരുന്നേ, അതുകൊണ്ട് ലേറ്റ് ആയി പോയി. ഭയങ്കര ക്ഷീണം. ആ, എനിക്ക് തോന്നി എന്തോ തിരക്ക് കാണുമെന്ന്. ഞാൻ അതുകൊണ്ടാ പിന്നെ ഇവളോട് ഇച്ചിരി കാപ്പിയും കൂടി ഉണ്ടാക്കാൻ പറഞ്ഞു. നിനക്ക് ആ കാപ്പിയാണല്ലോ ഇഷ്ടം. ആണോ? നല്ല കാപ്പിയാ. താമസിക്കുമ്പോ നിനക്കൊന്ന് അമ്മേനെ വിളിച്ച് പറഞ്ഞൂടെ? അല്ലെങ്കിൽ തന്നെ നൂറ് കൂട്ടം അസുഖമുള്ള അമ്മയാ. നിന്നെ കാണാതെ ടെൻഷൻ അടിച്ച് വല്ല ബി പി എങ്ങാനും കൂടി എന്തെങ്കിലും സംഭവിച്ചു പോയി തല കറങ്ങി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുന്നത്? ഞാൻ മാത്രമല്ലേ ഉള്ളൂ ഇവിടെ. ഡി ഡി നീ എന്നെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കൊല്ലുവോ ഇപ്പം? എന്തൊക്കെയാ പറയുന്നത് നോക്കിക്കേ, ബി പി കൂടി ആശുപത്രി പോയി. ഓ, അല്ലെങ്കിലും എന്റെ സ്നേഹമൊന്നും അമ്മയ്ക്ക് ഒരിക്കലും മനസ്സിലാവൂല. അമ്മേന്റെ ആരോഗ്യത്തെക്കുറിച്ച് ഓർത്തിട്ടേ എനിക്ക് നല്ല ടെൻഷനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. ജോലിക്കാരി വരുമ്പോക്കെ ആ ചിന്തയൊന്നും കാണൂല. എന്തെങ്കിലും പറ്റിപ്പോയാൽ തന്നെ അവൾ അവളുടെ പാട് നോക്കി ജോലിക്ക് പോവുകയുള്ളൂ. അല്ലാണ്ട് അവൾ ജോലി കളഞ്ഞ് അമ്മയ്ക്ക് കൂട്ടിരിക്കുവോ? ഞാനേ ഉണ്ടാവുള്ളൂ അമ്മയുടെ കൂടെ എപ്പോഴും. അത് അമ്മ ഓർക്കണം. തുടങ്ങി. നിനക്ക് എന്നോട് സ്നേഹമുണ്ട്, എനിക്കത് അറിയാനേ. നീ എന്റെ മൂത്ത മരുമോളല്ലേ. ആ, ഞാൻ ആദ്യമായിട്ട് എനിക്കൊരു മകളാന്നും പറഞ്ഞ് കേറി വന്നത് നീയാ. എനിക്ക് രണ്ട് ആൺപിള്ളേരല്ലേ, അപ്പൊ ആ മൂത്ത മരുമോളാന്നുള്ള ഒരു കുറച്ച് സ്നേഹം കൂടുതലേ നിന്നോടുള്ളൂ. എന്റെ ചേച്ചി ഫോണൊന്നും കൈകൊണ്ട് തൊടാൻ പോലും ഒന്നും സമയം കിട്ടിയിട്ടില്ല, അത്ര തിരക്കായിരുന്നു. അതിന് ഞാനൊന്ന് വിളിച്ച് പറഞ്ഞേനെ. പിന്നെ അധികം ലേറ്റ് ആവൂലെന്ന് ഓർത്താ ഞാൻ പിന്നെ വിളിക്കാതിരുന്നതേ. ഓ, പിന്നെ ഒരു ഫോൺ വിളിക്കാൻ വേണ്ടി അത്ര സമയം വേണല്ലോ.
വരുന്ന വഴിക്ക് നല്ല പഴംപൊരിയുടെ മണം. അപ്പൊ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടല്ലേ പഴംപൊരി, അതുകൊണ്ട് പഴംപൊരി വാങ്ങിച്ചത്. എന്നാ നല്ല മണമുണ്ടല്ലോ. നിനക്ക് വേണ്ടേ കാപ്പിയിലൂടെ കഴിക്കാൻ? എനിക്ക് വേണ്ട ചേച്ചി, ചേച്ചി കഴിച്ചോ. പഴംപൊരി ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. ആണോ? അമ്മയ്ക്കോ? കൊളസ്ട്രോളേ. ഓ, അമ്മയ്ക്ക് കൊളസ്ട്രോൾ ആണോ? ഞാനത് ഓർത്തില്ല. എന്നാ ഞാനേ കാപ്പിയുടെ കൂടെ പഴംപൊരി കഴിച്ചിട്ട് വരാം. താങ്ക്സേ. പാവമാന്നേ, എനിക്കറിയാമേ പാവമാന്ന്. ഞാൻ ചെല്ലട്ടെ അമ്മേ. ചേച്ചി, ഓ എഴുന്നേറ്റ് വന്നോ? എന്തിനാ ഇത്ര നേരത്തെ എഴുന്നേറ്റത്? ഹോ, രാവിലെ എഴുന്നേറ്റ് ചായയും കടിയും എല്ലാം ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കണം. ഇന്ന് ലീവല്ലേ നിനക്ക്? എന്നാലും ഒന്നിനും കൂടാൻ പറ്റൂല. എല്ലാം ഉണ്ടാക്കി പെറുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ എടുത്ത് കഴിച്ചാൽ മതിയല്ലോ, നല്ല സുഖമല്ലേ അല്ലേ? ഇതേ ഹോട്ടലൊന്നും അല്ല. എന്റെ ചേച്ചി ക്ഷീണം കൊണ്ട് കിടന്ന് ഉറങ്ങിപ്പോയി. ഞാൻ ഇന്നലെ ഡ്യൂട്ടി കഴിഞ്ഞ് വരാൻ തന്നെ വൈകിയില്ലേ. പിന്നെ ഭയങ്കര നടുവിന് വേദനയൊക്കെയായിരുന്നു. ആ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയതെന്നേ. ഓ എന്റെ ദീപേ, നിനക്ക് മാത്രമേ ഉള്ളൂ പണി, എനിക്ക് ഒരു പണിയില്ല. രാവിലെ എഴുന്നേറ്റ് പുട്ടും കുറ്റിയോട് പറയണം പുട്ട് തരുവോ, അപ്പൊ പുട്ട് പുട്ടും കുറ്റി പുട്ട് തരും. പിന്നെ ഞാൻ കുക്കറിനോട് പറയണം കടലക്കറി വേണമെന്ന്, അപ്പൊ കുക്കർ കടലക്കറി തരും. ഞാനിങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ ചുമ്മാ ഇരിക്കും, ഒരു പണിയെടുക്കൂല. അല്ലെങ്കിൽ ശമ്പളം കിട്ടുന്ന ജോലിക്കല്ലേ ജോലിന്ന് വിളിക്കുന്നത്, അല്ലാത്ത പണിക്കൊന്നും പണി അല്ലാത്തതൊന്നും പണിയല്ലല്ലോ. ചേച്ചി ഞാൻ നൂഡിൽസ് ഉണ്ടാക്കി തിന്നോളാം, എനിക്ക് വേണ്ട ചേച്ചി ഉണ്ടാക്കി വെച്ചത്, ഞാൻ കഴിക്കുന്നില്ല, പോരെ? അപ്പൊ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന പുട്ടും കറിയൊക്കെ ആരാ തിന്നുന്നത്? എടുത്ത് പശുവിന്റെ വെള്ളത്തിൽ ഒഴിക്കണോ? ഇത് രണ്ടും ചേച്ചി തന്നെ പറഞ്ഞാൽ എങ്ങനെയാ ചെയ്യാന്നേ? ചേച്ചിയുടെ വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ തോന്നുമോ രാവിലെ? എനിക്ക് ഇങ്ങനെയൊക്കെ വർത്താനം പറയാനേ അറിയത്തുള്ളൂ. എനിക്കധികം വിദ്യാഭ്യാസവും ഇല്ല, വിവരവും ഇല്ല, നിന്നെ പോലെ വലിയ കാശുള്ള വീട്ടിലേ അല്ല ഞാൻ. അപ്പൊ അത്രയും കുറച്ചൊക്കെ വർത്താനം പറഞ്ഞാൽ എനിക്ക് അറിയത്തുള്ളൂ. ആ എന്തായാലും ലീവല്ലേ, ഇന്ന് പോണ്ടല്ലോ. ഏതായാലും എനിക്കിന്ന് ലീവാ, പോവണ്ട. ചേച്ചി രാവിലെ ഒരു ചായയും ചായയുടെ കടിയൊക്കെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ, ബാക്കി ചോറ് കറി പണികളൊക്കെ ഞാൻ ചെയ്തോളാം. ചേച്ചി പോയി റെസ്റ്റ് എടുത്തോ. അയ്യോ വേണ്ട, നിന്നെ കൊണ്ട് ഈ വീട്ടിലെ പണി മുഴുവൻ ഒറ്റയ്ക്ക് എടുപ്പിച്ചിട്ട് വേണം അമ്മ എന്റെ കഴുത്തേ കയറാൻ വേണ്ടിട്ട്. ഓ അമ്മയുടെ പ്രിയപ്പെട്ട മരുമോളല്ലേ, എനിക്ക് ജോലിയില്ല കൂലിയില്ല, അതുകൊണ്ട് നമുക്കൊന്നും ഒരു വിലയും ഇല്ല. നീ എന്ത് ചെയ്താലും അമ്മയ്ക്ക് ഒരു കുഴപ്പവും ഇല്ലല്ലോ. ചേച്ചി ചേച്ചിക്ക് അറിയാവുന്നതല്ലേ അമ്മയുടെ സ്വഭാവം. അമ്മ അങ്ങനെയൊക്കെ പറയുവോ? ഇതൊക്കെ ചേച്ചിക്ക് വെറുതെ തോന്നുന്നതാ, വെറുതെ ചിന്തിച്ചു കൂട്ടുന്നതാണ്. ചേച്ചി പൊക്കോ, ഞാൻ ചെയ്തോളാം പണിയൊക്കെ. വേണ്ട, അല്ലെങ്കിൽ തന്നെ നിനക്ക് നടുവേദനയാന്നല്ലേ പറഞ്ഞത്. ഈ നടുവേദന വെച്ചിട്ട് പണിയെടുത്ത് നടുവേദന കൂടി വല്ലതും ആയിപ്പോയിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെയല്ലേ ഉള്ളൂ നോക്കാൻ വേണ്ടിട്ട്. അതുകൊണ്ട് ചായ എടുത്ത് കുടിച്ചിട്ട് എവിടെയെങ്കിലും മാറി പോയി കിടക്കാൻ നോക്ക്. നിനക്ക് പുട്ടിന് പഴം വേണോ കടലക്കറി വേണോ? ഞാൻ പഴം കൂട്ടി കഴിച്ചോളാം ചേച്ചി, എനിക്ക് കറി വേണ്ട. ആ എന്നാ എടുത്ത് വെച്ച് കഴിക്ക്. നടുവേദന വെച്ച് ഇവിടെ പണിയെടുക്കാൻ വന്നേക്കുന്നു.
എന്താടി?
ഇന്ന് ദീപയുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ സാധനങ്ങളാ അവർക്ക് കൊണ്ടുവന്നതെന്നറിയാവോ? പലഹാരങ്ങളാണെങ്കിൽ ഒരു വലിയ കൂട് നിറയെ പലഹാരങ്ങൾ. ഞാൻ ഇന്നേ വരെ കണ്ടിട്ട് പോലും ഇല്ലാത്ത സൈസ്. ഷോ, ഒരു ചുരിദാർ കൊണ്ട് കൊടുത്താൽ എന്തൊരു ഭംഗിയാ കാണാൻ. നിറയെ കല്ലൊക്കെ വെച്ചിട്ട് അതിനൊരു പത്ത് പതിനയ്യായിരം രൂപ ഉറപ്പായിട്ടും ആയിട്ടുണ്ട്. നല്ല ഭംഗിയാ കാണാൻ. എനിക്കതൊക്കെ കണ്ടിട്ടാണെങ്കിൽ കൊതിയായി. എനിക്കുണ്ടൊരു അച്ഛനും അമ്മയും. ദാരിദ്ര്യം പിടിച്ച അച്ഛനും അമ്മയെന്ന് പറഞ്ഞാൽ ദാരിദ്ര്യത്തോട് ദാരിദ്ര്യം. പിന്നെ ഒരു ആങ്ങളെ ഉള്ളത് കല്യാണം കഴിഞ്ഞ പിന്നെ എന്ത് പെങ്ങള്. കല്യാണത്തിന് മുമ്പ് ഭയങ്കര ഇഷ്ടമായിരുന്നു. പെങ്ങളെന്ന് വെച്ചാൽ കൂടെ ചാകുമായിരുന്നു. കല്യാണം കഴിഞ്ഞൊരു ഭാര്യ വന്നതോടുകൂടി അവൻ എന്നെ കണ്ണിൽ ഇരുമണിക്ക് കാണാൻ മേലാണ്ടായി. ഞാൻ വീട്ടിലോട്ട് ചെല്ലുന്നത് പോലും അവന് ഇഷ്ടമല്ലാണ്ടായി. ആ, എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ. ചിലപ്പോ തോന്നും ആങ്ങളെയൊന്നും ഇല്ലാതിരിക്കുന്നതായിരുന്നു നല്ലതെന്ന്. വീട്ടിൽ പോയിട്ട് സമാധാനത്തോടുകൂടി നിൽക്കുകയെങ്കിലും ചെയ്യാലോ. ഇതതും പറ്റുന്നില്ല. ഉം എങ്ങനെയോ കൂടി അവര് കെട്ടിച്ചൊന്ന് ഒഴിവാക്കി വിട്ടു, അത്രയേ ഉള്ളൂ.
നിനക്ക് ഞാൻ വൈകുന്നേരം ചുരിദാർ മേടിച്ചു തരാം, പോരെ?
ചിട്ടിക്കാശ് അടച്ചായിരുന്നോ?
ആ, അതൊക്കെ നേരത്തെ അടച്ചു.
ആഹാ, ബാക്കി പൈസക്ക് എനിക്ക് ചുരിദാർ വാങ്ങിയിട്ട് കാശ് അങ്ങ് കളയണം അല്ലേ? എന്നിട്ട് കാശില്ലാണ്ട് നടക്കണം. അതേ, വളർന്നു വരുന്ന ഒരു പെങ്കൊച്ചാ, അത് ഓർമ്മ വേണം.
ഓ എൻ്റെ പൊന്നോ, നമിച്ചു.
എന്താ നിന്റെ മുഖത്തൊരു വാട്ടം? ഏ, അവനുമായിട്ട് വഴക്ക് കൂടിയോ? ഇല്ലമ്മേ. പിന്നെന്താ, നിനക്ക് വയ്യേ? വയ്യും. ഏ, അല്ല, വയ്യാഴികയൊന്നും ഇല്ലാന്ന്. പിന്നെന്താ ഒരു വിഷാദം? അമ്മ, അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്നെ മരുമോളായിട്ട് വേണ്ടായിരുന്നു എന്ന്? ദീപനെ പോലെ നല്ല കാശുള്ള ജോലിയുള്ള ഒരു പെങ്കൊച്ചിനെ മതിയായിരുന്നു എന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അതാ ഞാൻ ആലോചിച്ചുകൊണ്ട് നിന്നത്. ഞാൻ അമ്മയ്ക്കൊരു കുറച്ചിലാണോ എന്ന്, പിന്നെ എന്നോടുള്ള ഇഷ്ടം അമ്മയ്ക്ക് പോവോ എന്നൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനാ അമ്മേ. എന്റെ രണ്ടാമക്കളെ ഞാൻ പെൺപിള്ളേരുടെ വീട്ടിലെ പണം നോക്കിയിട്ടല്ല കെട്ടിച്ചത്. അവർക്ക് രണ്ടുപേർക്കും അവ- കല്യാണപ്രായമായി ഓരോ കൂട്ട് വേണം എന്ന് തോന്നി, ഓരോ ഭാര്യമാര് വേണമെന്ന് തോന്നി. അവർക്ക് പെണ്ണന്വേഷിച്ച് കല്യാണം നടത്തി. നിന്റെ വീട്ടില് പണം ഇല്ലാത്ത വീടാന്ന് അറിഞ്ഞോണ്ട് തന്നെയാ കല്യാണം കഴിച്ചത്, അല്ലാണ്ടൊന്നും അല്ല. ഞാൻ ഞങ്ങള് പെണ്ണിനെ നോക്കില്ല, എന്റെ മകന് ചേരുന്ന ഒരു പെണ്ണാന്ന് തോന്നി, വേറെ ഒന്നും ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. നമ്മുടെ ആ തെറ്റത്തെ സുശീല അമ്പത് പവൻ തികച്ച് കൊടുക്കാൻ പെണ്ണ് വീട്ടുകാർക്ക് പറ്റിയല്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കല്യാണം വേണ്ടെന്ന് വെച്ചത്. ഇവരുടെ വീട്ടിലെന്നാ സ്വത്തില്ലാഞ്ഞിട്ടാ? ഇഷ്ടം പോലെ പറമ്പും ഉണ്ട് സ്വത്തും ഉണ്ട്. എന്നാലും ആർത്തി തീരിയല്ല ചിലവർക്ക്. പെണ്ണിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത് നോക്കിയിരിക്കും, അല്ലാത്തത് വേണ്ട. ഞാൻ അങ്ങനത്തെ ഒരു അമ്മയല്ല. എനിക്ക് നല്ല രണ്ട് പെൺപിള്ളേരെ വേണമെന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് കുറെ സ്വത്തും മുതലും ഇങ്ങോട്ട് വേണമെന്നുള്ള ഒരു ആഗ്രഹവും എനിക്കില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് എന്റെ മോൾ അതൊന്നും വിചാരിച്ചൊന്നും ഇരിക്കണ്ട. അം- മോളങ്ങനെ കണ്ടിട്ടുണ്ടാവും, സ്ത്രീധനം കൊണ്ട് വരാതെ പെൺപിള്ളേരെ ഇട്ട് കഷ്ടപ്പെടുത്തുന്ന ഉം, കുടുംബക്കാരെ അമ്മമാരെ ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ ആ തരത്തിലുള്ള ഒരു അമ്മയേ അല്ല. എനിക്ക് ഉത്തമ ബോധ്യമുണ്ട് എന്റെ മരുമക്കളാണ് എന്നെ കുറച്ച് കഴിയുമ്പോൾ നോക്കേണ്ടതെന്നും അവരെ സ്വന്തം മക്കളെ പോലെയോ അതിനൊക്കെ ഇനി കൂടുതൽ സ്നേഹിക്കണം എന്നുള്ള ഉത്തമ ബോധ്യമുള്ള ഒരു അമ്മയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ എനിക്ക് എന്റെ മനസ്സിൽ പോലും അങ്ങനത്തെ ഒരു ചിന്താഗതിയോ ഒന്നുമില്ല. എനിക്ക് എന്റെ മരുമോളാണ് എല്ലാ മരുമക്കളെ കഴിഞ്ഞും ഏറ്റവും നല്ലത് എന്റെ മരുമക്കളാണെന്ന് പറഞ്ഞാ ഞാൻ നടക്കുന്നത്. ഹാ, അതുകൊണ്ട് നീ വേണ്ടാത്ത ചിന്തയൊന്നും വേണ്ട.
ഇതെന്താ രണ്ടുപേരും കൂടി? ചേച്ചിയുടെ മുഖത്തെന്തോ ഒരു വിഷമമൊക്കെ. എന്താ അമ്മേ? ചേച്ചിക്കൊരു സാധനമുണ്ട്. ദീപേ, എനിക്ക് പഴംപൊരി ഒന്നും വേണ്ട കേട്ടോ, തിന്നാനൊരു മൂടും ഇല്ല ഇന്ന്. പഴംപൊരി ഒന്നും അല്ലേ ചേച്ചി? കണ്ടോ, സ്വർണ്ണമാലയാ. ഇതാർക്കാ? ചേച്ചിക്ക് വാങ്ങിയതെന്ന് ഞാൻ പറഞ്ഞില്ലേ? സ്വർണ്ണമാലയോ? എനിക്കോ? ഒന്നര പവന്റെ മാലയാ. ഒന്നര പവനോ? നാ നോക്കി, വാങ്ങടി, നോക്കട്ടെ. ഇഷ്ടായോ? നല്ല മോഡല് അല്ലേ അമ്മേ? മറ്റന്നാളെ ബർത്ത്ഡേ അല്ലേ, ഓർമ്മയുണ്ടോ? ആ, ഇതാണ് എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്. എന്റേത് മാത്രമല്ല കേട്ടോ, അമ്മയും കൂടി പൈസ തന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വാങ്ങിയതാ. സന്തോഷായോ? ഉം. ഉം ചേച്ചിക്ക് ഈ മോഡൽ ഇഷ്ടാന്ന് എനിക്കറിയായിരുന്നു. നാളെ ഒരു കുട്ടിയുടെ കഴുത്തിൽ ഈ മാല കിടക്കുന്ന കണ്ടപ്പോ ചേച്ചി പറയുന്നുണ്ടായിരുന്നു നല്ല മോഡലാ, എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ആ മോഡൽ തന്നെ വാങ്ങിയത്. Thanks, thank you അമ്മേ. ഞാനിത് പോയി ഇട്ട് നോക്കാം, ഇട്ട് നോക്കിട്ട് വരാവേ. ആ, വേഗം പോയി ഇട്ടോണ്ട് വാ. സന്തോഷായമ്മേ. എന്തൊരു പാവമല്ലേ.